Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? അപ്പൊ വരൂട്ടാ, നമുക്ക് വീഡിയോ തുടങ്ങാം. ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. അപ്പൊ നമ്മള് നാളികേരക്കട വീണ് കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് പെറുക്കി കൂട്ടട്ടെ കേട്ടാ. അപ്പൊ അതിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നല്ല മഴയാണ്. അത്തം അത്തത്തിന് വലിയ കുഴപ്പമുണ്ടായില്ല, വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഒന്ന് വൈകിട്ട് ഒന്ന് മഴ ചാറി, അതൊഴിച്ചാൽ പിന്നെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെയും ഇന്നുമായിട്ട് നല്ല മഴയാണ്. അങ്ങനെ അപ്പൊ മഴയൊക്കെ ഒന്ന് കുറച്ച് തോർന്ന സമയത്ത് ഞാനിവിടെയൊക്കെ നാളികേരം ചെതറി കിടക്കുന്നുണ്ട്, അതെല്ലാം പെറുക്കി കൂട്ടട്ടെ കേട്ടാ. ബക്കറ്റിലാണ് ഇട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഓണത്തെ വരവേൽക്കാനായിട്ടൊക്കെ എല്ലാവരും ഒരുക്കത്തിലായിരിക്കും അല്ലേ? അപ്പൊ ഓണക്കോടികളൊക്കെ എടുത്തു എല്ലാവരും. അങ്ങനെ നല്ലൊരു ഓണക്കാലം കൂടി വരികയായി. അപ്പൊ ഇനി ഇപ്പൊ നല്ല മഴ ഉള്ളതുകൊണ്ട് ഓണത്തിന് നല്ല വെയിലായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിത് വിറക് വരെ കൊണ്ടുപോയിടണം കേട്ടോ. ഇവിടെ ഈ മഴയത്ത് കിടന്നാല് അത് മുളച്ചു വരും. അപ്പൊ പിന്നെ നമ്മള് ഓരോ ആഴ്ചയിൽ ഇപ്പൊ ശനി ഞായറൊക്കെ കിട്ടുമ്പോഴൊക്കെയാണ്, ഇന്നിപ്പോ അവധിയാണ് അയ്യങ്കാളി ഡേ. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് ഇന്നത്തെ ജോലികളൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പൊ എന്നും പറയുന്നത് പോലെ ഒരു കാര്യം പറയട്ടെ, എല്ലാവരും വീഡിയോ കണ്ടങ്ങ് പോവാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ ആ ലൈക്ക് ബട്ടൺ ഒന്നട് പ്രസ് ചെയ്തോളൂ, എന്നിട്ട് ഇനി വീഡിയോ കാണാം കേട്ടോ. അതുപോലെ സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാം. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. ഇപ്പൊ ഒന്നിങ്ങനെ ചാറി നിൽക്കുന്നേ ഉള്ളൂ. കാര്യമായിട്ട് മഴ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്ന് കുറഞ്ഞ കാരണം ഞാനൊന്ന് പുറത്തിറങ്ങി. അപ്പൊ അതൊക്കെ ഒന്ന് കൊണ്ടുപോയിടട്ടെ. പിന്നെ അതുപോലെ അലക്കാനിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, മഴ ആയതുകൊണ്ട് പുറത്തിറങ്ങാനും വയ്യ. അപ്പൊ അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇനി എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈവിലൊക്കെ വരിക. പിന്നെന്താണ്, അങ്ങനെ ഓണത്തിന്റെ കാര്യങ്ങളൊക്കെ ആയി. അത്തം അല്ലേ, ഇനി പത്ത് ദിവസം പൂക്കളിടലായി. ഇവിടെ പൂക്കളിടുന്നില്ല കേട്ടോ. റിലേറ്റീവ്സിൽ മരണം സംഭവിച്ച കാരണം ഒരു വർഷം ആവുന്നേ ഉള്ളൂ, ആവാറായിരിക്കുന്നു. അങ്ങനെ നമ്മൾ നാളികേരമൊക്കെ പെറുക്കി വിറക് പുരയിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. ഇനി ആ ബക്കറ്റ് നന്നായി കഴുകട്ടെ. നമ്മുടെ ഉമ്മറ ഭാഗത്ത് തന്നെ ഒരു കൊട്ടത്തളം ഉണ്ട് പൈപ്പുമായിട്ട്. അപ്പൊ അവിടെ പോയിട്ടൊന്ന് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി ബക്കറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിലേക്ക് തുണികളിട്ട് മേലെ കൊണ്ടിടണം. നമ്മുടെ വാർപ്പിന്റെ മേലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് ഇടണം. അപ്പൊ അതിനായിട്ട് പോവുകയാണ്. ഇനി മഴയായാലും വെയിലായാലും അവിടെ കിടന്ന് ഉണങ്ങിക്കോളും. വെയിലുണ്ടെങ്കിൽ വേഗം ഉണങ്ങി കിട്ടും, മഴയാണെങ്കിൽ കുറച്ച് സമയം എടുത്ത് തന്നെ ഉണങ്ങി കിട്ടുള്ളൂ. അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുക, ലൈവ് കാണുക, പോസ്റ്റ് ഇടാറുണ്ട്, ഷോർട്ട് വീഡിയോ ഇടാറുണ്ട്. ഇതെല്ലാം കാണുമെന്ന് വിചാരിക്കുന്നു. കുറേ ഫ്രണ്ട്സ് കാണാറുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കാറുണ്ട്. അതിലൊക്കെ സന്തോഷം കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോകുന്നു. ഇന്നും എന്തായാലും ഒന്നല്ലെങ്കിൽ ഒന്നായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ വീഡിയോ കാണുമ്പോഴൊക്കെ എന്നെ ഓർക്കുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. ഇനി വേറെന്താ പറയാനുള്ളത്? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി അതെല്ലാം തുണികളെല്ലാം മേലെ കൊണ്ടുപോയി ഇട്ടിട്ട് വരട്ടെ കേട്ടാ. അത് കഴിഞ്ഞിട്ട് അടിച്ചു വാരാനൊക്കെ ഉണ്ട്. മുറ്റൊന്നും ഇപ്പൊ അടിച്ചു വാരാൻ ചിന്തിക്കണ്ട, കാരണം നല്ല വെള്ളത്തിലും ചെളിയിലൊക്കെയാണ് കിടക്കുന്നത്. അടിച്ചു വാരിയാ കിട്ടുകയില്ല. അപ്പൊ വെയിലുള്ളപ്പോ നമുക്ക് അടിച്ചു വാരാന്ന് വിചാരിക്കുകയാണ്. അപ്പോ കഴിഞ്ഞുട്ടാ. Okay, bye.